ഇനി ട്രെൻഡിനൊത്ത് സ്റ്റൈലാകാൻ മറ്റെങ്ങും പോകണ്ട, മൻഹാട്ടൻ ലേഡീസ് സലൂൺ. എല്ലാവിധ ലേഡീസിനായിട്ടുള്ള hair cutting, smoothening, facial, threading, pedicure, manicure, ear piercing, warts removing, permanent blow dry, international ബ്രാൻഡുകളായ L'Oreal, matrix, ഷ്വാർസ്കോപ്പ് ഉപയോഗിച്ചിട്ടുള്ള കളറിംഗ്, ഷാനാസ് 03+ പ്രോഡക്ട്സ് ഉപയോഗിച്ചിട്ടുള്ള സ്കിൻ ട്രീറ്റ്മെന്റ്സ്, പരിചയസമ്പന്നരായ ബ്യൂട്ടീഷ്യന്റെ സേവനവും കൂടാതെ ലേഡീസ് ബ്രൈഡൽ മേക്കപ്പിന് പ്രത്യേക പാക്കേജുകളും ഇവിടെ ലഭ്യമാണ്. 25 വർഷത്തോളമായി ഞങ്ങളുടെ സഹോദര സ്ഥാപനം ദുബായിൽ പ്രവർത്തിച്ചു വരുന്നു. For booking, please contact.
കുമ്പളങ്ങി പഞ്ചായത്ത് മാലിന്യമുക്ത നവകേരളം പഞ്ചായത്ത് തല ഉദ്ഘാടനം നടന്നു. കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്തിന്റെ മാലിന്യമുക്ത നവകേരളത്തിനായി ജനകീയ ക്യാമ്പയിൻ പദ്ധതിയുടെ ഭാഗമായി പഞ്ചായത്ത് തല ഉദ്ഘാടനം നടന്നു. കുമ്പളങ്ങി പഞ്ചായത്ത് പ്രസിഡന്റ് സൂസൻ ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
മാലിന്യമുക്ത കേരളം എന്നുള്ള ആ ക്യാമ്പയിന്റെ ഭാഗമായിട്ട് 17 വാർഡുകളിലും ഇന്ന് ഒരേ സമയത്ത് തന്നെ എല്ലാവരും ഇറങ്ങി അവരവരുടെ വാർഡുകൾ വൃത്തിയാക്കുകയും ആ ശുചീകരണ ഭാരത്തിന്റെ ഭാഗമായിട്ട് കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്തിന്റെ കുമ്പളങ്ങിയിലേക്ക് കയറുന്ന കവാടം മനോഹരമാക്കുവാൻ വേണ്ടിയിട്ട് കുടുംബശ്രീയും ആശാപ്രവർത്തകരും പിന്നെ ഹരിതകർമ്മസേനാംഗങ്ങളും പിന്നെ തൊഴിലാളികളും സന്നദ്ധ സേവകരും അതിനോടൊപ്പം മെമ്പർമാരും എല്ലാവരും കൂടി വന്ന് സഹകരിച്ച് മനോഹരമാക്കി നമ്മളുടെ കവാടം ഭംഗിയാക്കി. ഈ ശുചീകരണം സഹകരിച്ച കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്തിലെ 17 വാർഡിലെയും എല്ലാ മെമ്പർമാർക്കും അവരോടൊപ്പം സഹകരിച്ച എല്ലാ സംഘടനകൾക്കും നന്ദി പറഞ്ഞുകൊള്ളുന്നു. നന്ദി.
NEWS bureau, Kumbalangi.